എവ്രിവൺ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി ഈ ഒരു ടൈപ്പ് ഓഫ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇടാത്തത്. വേറെ ഒന്നുമല്ല, കുറച്ച് ബിസിയൊക്കെ ആയിപ്പോയി. ഓ, അമ്മ വീഡിയോ എടുക്കുന്നു മോനെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഞാൻ എല്ലാ വർഷവും അമ്മയുടെ പച്ചക്കറി തോട്ടവും പൂന്തോട്ടമൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഈ വർഷവും കുറച്ച് കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്, കുറച്ച് പൂന്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എല്ലാ വർഷവും അത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എന്താ, ഇവിടെ നട്ടുപിടിപ്പിച്ച പച്ചക്കറികളും സ്വന്തമായിട്ട് തന്നെ നട്ടുപിടിപ്പിച്ച എന്താ പൂക്കളൊക്കെയാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ റീസൺ അമ്മ തന്നെയാണ് കേട്ടോ. അതാ അമ്മയാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അമ്മയുടെയും കൂടി ആഗ്രഹമാണ് വീഡിയോ നിങ്ങളിലേക്കും കൂടി എത്തിക്കുക എന്നുള്ളതിൽ സോറി എന്നത്. അപ്പോൾ എന്താ, ഇച്ചൂട്ടനും സഹായിക്കാറുണ്ട് കേട്ടോ വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ, ഇവിടെയുള്ള കുറച്ച് കുറച്ച് പൂന്തോട്ടങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെന്താ, പച്ചക്കറികളൊക്കെ കുറച്ച് കുറച്ച് അമ്മ നട്ടിട്ടുണ്ട്. ചീരയുണ്ട്, വഴുതനങ്ങയുണ്ട്, പിന്നെന്താ കോവയ്ക്കയുണ്ട്, ഗ്രീൻ വഴുതനങ്ങയുണ്ട്, അങ്ങനെയുള്ള കുറച്ച് വാഴകളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ചീരയുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ കാണുക, ഇഷ്ടമാവും, ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ എന്താ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ പൂവിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത് രാവിലെ തന്നെ അമ്മേൻ്റെ മെയിൻ ഡ്യൂട്ടിയാണ് കേട്ടോ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുക എന്നത്. അപ്പോൾ രാവിലെ തന്നെ അമ്മ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിക്കും. അപ്പോൾ അമ്മയാണ് കേട്ടോ ഈ പൂന്തോട്ടത്തിൻ്റെയും പച്ചക്കറിയുടെയും മെയിൻ റീസൺ എന്ന് പറയുന്നത് തന്നെ അത് അമ്മയാണ്. അപ്പോൾ അമ്മ ഫുള്ള് വെള്ളമൊക്കെ ഒഴിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഇച്ചുമോനും വെള്ളം ഒഴിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇച്ചുമോന് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രണ്ടിൽ കാണുന്ന ചെടിയാണ് ഈ ഒരു യെല്ലോ കളറും ആ ഒരു റെഡ് കളറും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിന് നല്ലൊരു ഭംഗി തരുന്നൊരു യെല്ലോ ഫ്ലവറാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഫ്ലവറൊക്കെ കളക്ട് ചെയ്തിട്ട് വീട്ടിലിങ്ങനെ നടും കേട്ടോ. ഹായ് ഇച്ചു, എന്താ ചെയ്യുന്നത്?
ഹായ്. ചെടി തിന്ന ഇച്ചു വെള്ളം തിന്നാണ്.
അതെയാ, വെള്ളം ഒഴിക്കുന്നതാണ്? ഓ, എന്നിട്ട് ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചുവാ?
ഇല്ല.
അതെന്തേ?
ഇത് വെള്ളമില്ല.
അതിൽ വെള്ളമില്ലേ? അതെന്താ വെള്ളം ഓൺ ചെയ്യ്? വെള്ളം ഓൺ ചെയ്താലല്ലേ വെള്ളം വരൂ.
അതമ്മ തൊട്ടിന്നെ.
എങ്ങനെ?
അല്ലേ?
അതിലെ തുറക്കണോ? ഓ, എന്നാലേ വെള്ളം വരൂ. ഓ,
ഇതിലേ വരൂ.
ആദ്യം തന്നെ നമുക്ക് ചെടിയിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ വീട്ടിൽ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ശംഖുപുഷ്പം, ശവനാറി, അങ്ങനെയുള്ള ഓരോരോ ടൈപ്പ് ഓഫ് ചെടിയുണ്ട്. അപ്പോൾ ഈ ശവനാറി ഓരോരോ കളറിലാണ് കേട്ടോ നമ്മളെ വീട്ടിലുള്ളത്. പിങ്ക് ഉണ്ട്, വൈറ്റിന് അതിൻ്റെ സെൻട്രലായിട്ട് പിങ്ക് കളറ്, മുഴുവൻ പിങ്ക് കളറായിട്ടും അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് ശവനാറികളുണ്ട്. മന്ദാരം, പിന്നെ ഓരോരോ എന്താ ചെമ്പരത്തികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നത് ഒരു ചെമ്പരത്തിയാണ്. പിന്നെ ഒരുപാട് കളർ ചെമ്പരത്തി ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ പൂവുകളൊന്നും അവിടെ ഇല്ല. നമുക്ക് ഈ പൂക്കളോടൊക്കെ ഭയങ്കര ക്രേസാണ്. അപ്പോൾ എവിടെ നിന്നൊക്കെയോ വീട്ടിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മുടെ ഓരോരോ ചട്ടികളിലേക്കൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വീട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് വെക്കും. മണി പ്ലാന്റ്, പിന്നെന്താ ലക്കി ബാമ്പു, അങ്ങനെയുള്ള ഈ ഓരോരോ ചെടികളൊക്കെ വീട്ടിൻ്റെ മുമ്പിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡിലായിട്ട് ലക്കി ബാമ്പു വലുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കളഞ്ഞിട്ട് ഇപ്പോൾ ചെറുതാക്കി. അപ്പോൾ ഇങ്ങനെയുള്ള ഭരണിയിലൊക്കെ ഇങ്ങനെയൊക്കെ മണി പ്ലാന്റ് വെക്കാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുറത്തും അടുക്കളയിലൊക്കെ ഫുള്ളായിട്ട് അത് വെച്ചിട്ടുണ്ടായിരുന്നു. പനിക്കൂർക്കയോട് അമ്മയ്ക്ക് ഭയങ്കര താല്പര്യമാണ്. അതാവുമ്പോൾ നമുക്ക് എന്തെങ്കിലും പനിയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മോനൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പനിക്കൂർക്ക നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. ഈ ഒരു കാര്യമാണ് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്. ഇതെന്തെന്ന് വെച്ചാൽ നമ്മുടെ തെങ്ങ് ഒരു മാസം മുന്നേ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ എന്താ കുറച്ച് ഇതൊക്കെ വളമൊക്കെ വിതറിയിട്ട് അതിൻ്റെ ഉള്ളിൽ ചീരയുടെ വിത്ത് വിതറിയിട്ട് ചീര മുളപ്പിച്ചതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത് നമ്മൾ ഇതൊക്കെ വലുതായി നമ്മൾ കറിയൊക്കെ വെച്ചിട്ടോ. പിന്നീട് വേറൊരു സ്ഥലത്ത് കുറച്ച് മണ്ണൊക്കെ പാകിയിട്ട് അതിൻ്റെ മുകളിൽ എന്താ കാട്ടുപുല്ലൊക്കെ വെച്ചിട്ട് ചീരയുടെ വിത്ത് പാകിയിട്ട് അതിൽ ചീര വിതറി, പിന്നെന്താ നിത്യവൈനിങ്ങ, പയറ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. പയറുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, കോവയ്ക്കയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മ നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ എല്ലാ പച്ചക്കറികളായാലും എന്തായാലും അമ്മ ചെയ്യാറുണ്ട് കേട്ടോ. ഓരോരോ വർഷം അമ്മ ഓരോന്നായിട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്നത് കുറവാണ്.
ഈ ഒരു പൂവൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഓണത്തിന് പൂവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്ത് എടുത്തിട്ട് ആക്കിയതാണ് കേട്ടോ ഈ പിന്നെ ഓറഞ്ച് പൂവൊക്കെ. അപ്പോൾ അതിൻ്റെ മഞ്ഞയും ഉണ്ട് ഓറഞ്ചും ഉണ്ട്. പിന്നെ മെയിനായിട്ട് അമ്മ നട്ടത് പയറ് തന്നെയാണ്. പയറ് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാനുള്ള പയറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ പൂവ്.
കൈമേല് കോല് കളി.
ഇച്ചുട്ടാ, അതെന്ത് ഫ്ലവറാ?
ഏതാ?
പറിക്കല, ഓറഞ്ച് അല്ലേ? ഇഷ്ടായോ ഇച്ചുട്ടന് പൂവ്? നല്ല രസമുണ്ടല്ലേ?
അമ്മമ്മ അമ്മ നട്ടത്
അമ്മ ചെയ്തിട്ട് വെള്ളം ചെയ്ത്.
അതെയാ, മണപ്പിച്ചേ നോക്ക്, മണമുണ്ടോക്ക്.
ആ കോല് കളി, കോല് കളി, കൈമന്ന് കോല് കളിടാ. അത് കളി, ചാട്, അത് ചാട്.
മണക്കുന്നുണ്ടോ നോക്കിടാ,
കളഞ്ഞു കേട്ടോ അത്.
മാറ്റുന്നുണ്ട്.
മണക്കുന്നുണ്ടാ? കുറച്ച് കുറച്ച് വെണ്ട കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. വെണ്ടയുണ്ട്, ചോളമുണ്ട്, പച്ചച്ചീരയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീടാണ്. ഹസ്ബൻഡിൻ്റെ വീട് ചോയ്യങ്കോടാണ്. അപ്പോൾ എന്താ ഒരു ഒരു എന്താണ് പ്രകൃതി രമണീയമായ ഒരു കുഞ്ഞു സ്ഥലത്താണ് നമ്മുടെ വീട്. തെങ്ങും തോപ്പും കവുങ്ങിൻ തോപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നത് എന്തെന്ന് വെച്ചാൽ മത്തൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ മത്തൻ്റെ ഇലയൊക്കെ നമ്മൾ കറി വെച്ച് കൂട്ടാറുണ്ട്, കഴിക്കാറുണ്ട്. പിന്നെന്താ, ഇത് പച്ച വഴുതനങ്ങയാണ്. ഇത് ഏകദേശം കാണുമ്പോൾ തന്നെ നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിന്. പച്ച വഴുതന കൂടാണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ എന്താ പേർപ്പിൾ കളറും വഴുതന ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഇതിൻ്റെ കറികളൊക്കെ വെച്ച് കഴിക്കുമ്പോൾ തന്നെ ഇച്ചൂട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് കാണുന്നത് ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ ഗുണമേന്മകളൊക്കെ നിങ്ങൾക്ക് അറിയാവുമായിരിക്കും. ബ്ലൂ ടീ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നല്ല ഗുണമേന്മയുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ വണ്ടുകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് പീസ്ഫുള്ളാണ് കേട്ടോ.
അപ്പോൾ പഴയ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എൻ്റെ വീട് അറിയുന്നുണ്ടാവും. ഈച്ചോട്ടൻ ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ, ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. എല്ലാവരും വന്നാലും പറയും ഭയങ്കര തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ എന്ന്. കാരണം ഇതാ റബ്ബറൊക്കെ ഉണ്ട്, കവുങ്ങൊക്കെ ഉണ്ട്, പിന്നെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അവിടെ ഇരിക്കുന്ന സമയത്ത് ഭയങ്കര കൂളിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം അവിടുത്തെ കാര്യങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നത് അമ്മയുടെ കുറച്ച് വാഴ നട്ടിട്ടുണ്ട്, വാഴയൊക്കെയാണ്. അപ്പോൾ അത് കൊലച്ചു കേട്ടോ, പഴം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് കാണിച്ചു തരാം. പിന്നെന്താ, കുറച്ച് കവുങ്ങൊക്കെ നട്ടിട്ടുണ്ട്, കപ്പ നട്ടിട്ടുണ്ട്. പിന്നെന്താ, അങ്ങനെയുള്ള കുറച്ച് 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 കാര്യങ്ങൾ അമ്മ ചെയ്തിട്ടുണ്ട്. അമ്മ തന്നെ ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്താ, അമ്മക്ക് വേറെ ആരും അവാർഡ് കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ അവാർഡ് കൊടുക്കുന്നു. കാരണം നമ്മളെ കൊണ്ടൊന്നും ഇതൊക്കെ ഒന്നും ചെയ്യാനൊന്നും പറ്റും കേട്ടോ, പറ്റും. പക്ഷെ ഇങ്ങനെയൊക്കെ പറ്റുമെന്നും തോന്നില്ല. അപ്പോൾ എന്തൊരു തണുപ്പ് എന്നറിയോ ഇവിടെ. ഇപ്പോൾ ഏകദേശം ഒരു 10-11 മണിയായി. 10-11 മണിയായാലും നല്ലൊരു തണുപ്പാണ്.
ചൂപ്പഴം.
ടു പഴമുണ്ടല്ലേ? ആ, അമ്മമ്മ ആക്കിയതാണ് ഈച്ചൂട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് പഴങ്ങളൊക്കെ. നമുക്ക് ബാക്കി നേന്ത്രപ്പഴമൊക്കെ കാണിച്ചു കൊടുത്താലോ? വീഡിയോസ് എല്ലാം കാണുന്നില്ലേ, അവർക്ക് കാണിച്ചു കൊടുത്താലോ അമ്മുമ്മ നട്ട പഴങ്ങളൊക്കെ? വാ ഗൈസ് എന്ന് പറ. വാ ഗൈസ്, നമുക്ക് കാണാം പറ.
വാ, ഇങ്ങനെ ഇങ്ങനെ വിളിക്ക്, വരൂ, നമുക്ക് കാണാലോ.
വരൂ, നമ്മൾ താനാലോ.
കമോൺ,
തമ്മ.
വരൂ.
വരൂ.
<laughs> പാ കപ്പ, അയ്യോ കപ്പ, വീണ്ടും ഒരു കപ്പ. ഇങ്ങനെ കുറച്ച് കുറച്ച് കവുങ്ങിന്റെ ഇടയിലൊക്കെ കപ്പകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വാഴകളൊക്കെ ഒരുപാട് നട്ടിട്ടുണ്ട്. ഈ ചൂട്ടൻ അവിടെ പോയി ഇരുന്നോ? വീണു പോവൂലേ? വീണു പോവുമോനെ? എന്ത് രസം, നല്ല തണുപ്പ്. എന്തൊക്കെയാ അമ്മ നട്ടുപിടിപ്പിച്ചത്. അപ്പോൾ ഇതിൽ പഴങ്ങളൊക്കെ കാണുമ്പോഴാട്ടോ അത്ഭുതം തോന്നുന്നേ. ഒന്നും നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങാറൊന്നുമില്ല, ഇവിടുന്ന് തന്നെ എല്ലാം പറിച്ചിട്ട് കറികളൊക്കെ വെക്കുന്നതാണ്. നമുക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഏകദേശം അങ്ങനെ കറി വെക്കേണ്ടത് പപ്പായയുണ്ട്, കോയക്കയുണ്ട്, പയറുണ്ട്, ചീര, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. വഴുതനയാണ് മെയിൻ. പിന്നെന്താ, മത്തന്റെ ഇലയൊക്കെയാണ് നമ്മൾ അധികം കറിയൊക്കെ വെക്കാറുള്ളത്. പിന്നെ ഇപ്പോൾ വാഴകൾ ഒരുപാട് പിടിച്ചിട്ട്, സോറി, വാഴക്കുലകൾ ഒരുപാടുണ്ട്, കാണിച്ചു തരാം. ഉണ്ട്, അവിടെയുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് കപ്പകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മ ഒറ്റയ്ക്കല്ല, നമ്മുടെ ഹെൽപ്പിന് വേണ്ടിയിട്ടൊരു പ്രഭാകരേട്ടനും കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു കപ്പയും കാവും ഒക്കെ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ, വാഴക്കുലകളൊക്കെ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു പിന്നെ ഇതൊക്കെ നിങ്ങളെയും കൂടി കാണിക്കണം എന്നുള്ളത് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ 2-3 വർഷം ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല റെസ്പോൺസ് ആയിരുന്നു. പിന്നെ എന്താ, ഈ ഒരു മാവിൽ ഇപ്പോൾ ഒരുപാട് മാങ്ങകൾ പിടിക്കാറുണ്ട്. പ്ലാവൊക്കെ ഉണ്ട്, അതിലൊക്കെ പിടിക്കുന്നുണ്ട്.
കൂടാ അമ്മേനെ ഒരു വാർത്ത വെച്ച്.
പൂച്ച എന്നോട്ട് പോന്നു.
എന്താ
ഇതാ ഈ പഴം നോക്ക്.
ഇവിടുത്തെ മോനെ?
ഇതല്ലേ?
ആ, അതെന്ത് പഴാ?
ഇതേ പഴം.
കദളിപ്പഴം, സോറി, റോബസ്റ്റ് പഴം.
ആ.
എന്താ?
ലോബസ് പഴം.
ഇച്ചൂട്ടന് കഴിക്കണ്ടേ റോബസ്റ്റ് പഴം പഴുത്തിട്ട്?
ആ. ദൈന.
ആ, കദളി വാഴ, റോബസ്റ്റ് പഴം.
ലോബസ് പഴം.
ആ.
പിന്നെ ഒരു പുളി വേറെയുണ്ട്. ഇത് ഇഞ്ചി എല്ലാം ഉണ്ട്. വീട്ടിലേക്ക് വന്നത് ഇതൊരു പറങ്കിയാണ്.
അമ്മമ്മ വാ ഇങ്ങോട്ട്. അമ്മമ്മ വാ ഇങ്ങോട്ട്.
വേറെ പറങ്കി കൂടിയുണ്ട്. ഇങ്ങോട്ട് കാണിച്ചു തരാം. വേറെ പഴമാണ്. ആ വള്ളി അങ്ങോട്ട് എടുക്ക്. പഴുത്തു. വേറൊരു മന്ദാരമുണ്ട്.
ആ.
ചെറിയൊരു ഷോട്ട്.
എന്താ ഫോട്ടോ എടുക്കണ്ട?
നിന്റെ ഫോട്ടോ എടുക്കും.
എന്താ?
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ എന്താ എല്ലാം കാണിച്ചു തന്നു, ഏകദേശം ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ എന്താ ഇതൊക്കെ നമ്മുടെ ഒരു ഹാപ്പിനെസ്സാണ്, അമ്മേന്റെ ഒരു ഹാപ്പിനെസ്സാണ്. ടൈം കിട്ടുന്ന സമയത്തൊക്കെ ഓരോന്ന് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട അവസ്ഥയൊന്നും വരുന്നില്ല, ഇവിടെ നിന്ന് തന്നെ വാങ്ങാം. ഇച്ചുട്ടാ കല്ലെറിയുന്നുണ്ട് അവൻ. പോലീസിനെ വിളിക്കാൻ പറയാം അല്ലേ, അല്ലെങ്കിൽ ഹേമ ടീച്ചറെ വിളിക്കാം, അവന്റെ ടീച്ചറെ വിളിക്കാം. കല്ലെറിഞ്ഞാൽ ഹേമ ടീച്ചറെ ഞാൻ വിളിക്കും. ഓക്കെ ഓക്കെ ബൈ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ please do like and subscribe.
അന്നത്തെ ഇന്ന്.
Okay, അയ്യോ, ഓക്കെ ബൈ.
ഇതന്നത്തെ ഇന്ന്.
ഓക്കെ ബൈ പറ.
അതെ ബൈ.
ആയിട്ടേ പറഞ്ഞിട്ടില്ല,
അതെ ബൈ.
കേട്ടിട്ടാ. ഓക്കെ ബൈ ഗൈസ് എന്ന് പറ. ഇങ്ങോട്ട് വാ.
അതെ ബൈ.
അല്ല, okay bye guys, okay bye guys പറ. ഓ
അതെ bye.
See you, അടുത്ത വീഡിയോ വരാം, അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറ.
See you. എത്ര വീട് വേയാ? എത്ര വീട് താന?
ഓക്കെ.
ഓക്കെ. ടാറ്റാ.